ഇതുണ്ടോ, വായന്റെ കുട്ടി നശിപ്പിച്ച് കളയാണ് അരിഞ്ഞ്. എല്ലാവരും കുട്ടികളുണ്ടാകാൻ വേണ്ടി പ്രയത്നിക്കുമ്പോൾ ഇയാളില്ല കുട്ടികളെ നശിപ്പിക്കുക. എന്താ ഇപ്പം ഇത്? വായന്റെ കുട്ടി ഇങ്ങനെ ഉണ്ടായാൽ അത് കൊലക്കൂലേ? ഏ, കുട്ടികളെ കളയണല്ലേ?
കുട്ടികളെ.
ആ.
വായന്റെ ദമ്മ് പിന്നെ വായന്റെ ദമ്മ് പോരേ.
ആ, അത് ശരി.
ആ.
ഞാനും കരുതി എന്താ ഇപ്പം ഈ കുട്ടികളൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കളഞ്ഞ് നിങ്ങൾ നശിപ്പിക്കണമെന്നാണ് ഞാൻ കരുതിയത്.
വായന്റെ ദമ്മ്.
ആ.
കൊല നഷ്ടപ്പെടും.
അത് ശരി, അതിന് കുട്ടികളൊക്കെ കളയണം.
ആ, അതാണ്.
വായൊക്കെ കൊലച്ചു അല്ലേ?
ആ, വായൊക്കെ കൊലച്ചു.
ഉം. കൊലയൊന്നും വലിയൊരു കരുത്ത് പോരാ.
ആ. കൊലയൊക്കെ എന്റെ മാതിരി തന്നെ.
ഇനിയിപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അതന്നെ.
കണ്ടോ, വായക്കുട്ടിയൊക്കെ അരിഞ്ഞ് കളയാണ്.
കൊലയൊക്കെ എന്റെ മാതിരി തന്നെയാണോ.
എന്നാ ശരി, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ, ഓക്കെ.
ശരി, ഓക്കെ. ആ.